Praise the Lord. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അവിടെ നിന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. അവൻ നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമാക്കി രൂപാന്തരപ്പെടുത്തും. ആരെ രക്ഷിപ്പാനാണ്, വീണ്ടെടുക്കുവാനാണ് കർത്താവ് കടന്നു വരുന്നത്? സ്വർഗീയ പൗരത്വമുള്ളവരെ, ക്രിസ്തുവിൽ ജീവിക്കുന്നവരെ. നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതത്തിൽ ക്രിസ്തുവിന്റെ ഭാവം നാം അവസാനത്തോളം മുറുകെ പിടിക്കണം. എന്താകുന്നു ക്രിസ്തുവിന്റെ ഭാവം? ഫിലിപ്പിയ ലേഖനം രണ്ട് രണ്ടിന്റെ ആറിൽ പറയുന്നു, അവൻ ദൈവത്തോട് സമത്വമുള്ളവനായിരുന്നിട്ടും അവൻ തന്നെ തന്നെ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം അവൻ താഴ്മയുള്ളവനായി ജീവിച്ചു. ആ ഭാവം നമുക്ക് മുറുകെ പിടിക്കാം. നമ്മുടെ കർത്താവ് വരുന്നു, നമ്മെ വീണ്ടെടുപ്പാനായി വരുന്നു. ആമേൻ.